ഇന്നലത്തെ ഒറ്റ എപ്പിസോഡ് കൊണ്ട് ആദിലയ്ക്ക് നൂറയുടെ നിലവാരം നല്ല പോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് അതാലോചിച്ചെങ്കിലും നല്ല പോലെ നിൽക്കാമായിരുന്നു എന്ന് തോന്നി. ഇത്രയും ക്യാമറകളുള്ള വീട്ടിൽ എത്ര കള്ളം പറഞ്ഞിരുന്നാലും ആ സാധനം ലീക്കാവുമെന്നും അവർക്ക് ഒരു നേരമെങ്കിലും ചിന്തിക്കാമായിരുന്നു. അനു ചെന്ന് നൂറയോട് ടിഷ്യൂ പേപ്പറിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് നൂറ ഒട്ടും വയ്യാതിരുന്ന നൂറ അതിനുശേഷം ആരും കാണില്ല എന്ന് പറഞ്ഞ് ക്യാമറയുടെ മുന്നിലൂടെ മുങ്ങുന്നത് ലോകം മുഴുവൻ കണ്ടും കഴിഞ്ഞു.
ടിഷ്യൂ പേപ്പറുമായിട്ട്
ഇവരുടെ നിലവാരം മനസ്സിലായും കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത്രയും സീസണിൽ ഇത്രയും സൈബർ ബുള്ളിങ് അനുഭവിക്കുന്ന ഒരു പെൺകുട്ടി വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും കൂടി മുന്നേ ഉള്ള സീസണിലൊന്നും ഹൗസ് മേറ്റ്സ് ഇത്രയധികം ആരെയും ക്രൂശിച്ചിട്ടില്ല.
ഇതിപ്പോൾ
വന്നവനും പോയവനും നിന്നവനും ഒക്കെ അനു ആണ് ഇര.
ബെസ്റ്റ്
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നടന്ന ആദില ഇന്നലെ ഇതുപോലൊരു തീയിട്ടിട്ട് പോകുമെന്ന് ആരും കരുതിയതുമില്ല.
ആദ്യം
നമ്മളൊക്കെ വെറുത്തിരുന്ന രണ്ടേ രണ്ട് പേരാണ് ഇന്നലെ അനുവിന് ആശ്വാസവാക്കുകൾ ഏകിയതും. അതിൽ ലക്ഷ്മിയുടെ സ്ഥാനം വളരെ വലുതാണ്. അതുപോലെ തന്നെ നെവിനും.
നെവിനെ
ഇത്രയധികം റെസ്പെക്റ്റോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സംസാരിക്കാൻ കഴിയുമെന്ന് എപ്പിസോഡിലൂടെ ജനങ്ങൾ മുഴുവൻ കണ്ടു കഴിഞ്ഞതുമാണ്.
എപ്പിസോഡ്.
അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ക്വാളിറ്റി ലക്ഷ്മിയുടെ ക്വാളിറ്റി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അധികമാണ്. പൂമ്പാറ്റകളുടെ തനി സ്വഭാവവും ഇന്നലെ ലോകം മുഴുവനും കണ്ടു കഴിഞ്ഞു.